സാമ്പിൾ.
ഹായ്, നമസ്കാരം.
സാമ്പിളിനെ പറ്റി സാമ്പിളാ നിങ്ങൾക്ക് സാമ്പിൾ ഇല്ലായിട്ടാണ്.
ഇന്ന് നമ്മൾ നിൽക്കുന്ന കോഴിക്കോട് മിഠായി തെരുവിലാണ്. നമ്മൾ അലുവ വാങ്ങിക്കാൻ വേണ്ടി വന്ന, അപ്പം ആ അലുവ വിൽക്കുന്ന ചേട്ടനാണിത്.
ആ,
ആ ചേട്ടൻ അലുവയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഒരുപാട് ഐറ്റം അലുവയുണ്ട്. ഇതുണ്ടോ, കറുപ്പുണ്ട്, പച്ചയുണ്ട്, നീലയുണ്ട്, മഞ്ഞയുണ്ട് എന്ന് വേണ്ട നൂറ്റമ്പത് ഐറ്റം അലുവകൾ. പിന്നെ ഇതിനകത്ത് നിൽക്കുന്ന നമ്മുടെ ഉണ്ടല്ലോ ഓളച്ചിറ മധുചേട്ടനുണ്ട്. മധുചേട്ടൻ വാങ്ങിച്ചോ?
ഹായ്. വാങ്ങിച്ചു വാങ്ങിച്ചു.
എത്ര കിലോ വാങ്ങിച്ചു?
ഞാൻ രണ്ട്.
എങ്ങനെയുണ്ട് മുട്ടായി തെരുവിന്റെ?
അ- അടി- അടിപൊളി. ഞങ്ങളൊരു ടൂർ വന്നാ കേട്ടോ.
അടിപൊളി.
ബി എൽ എം ബാങ്ക് എന്ന് പറഞ്ഞ ഒരു ബാങ്കിന്റെ ഒരു ഉം, സമ്മേളനമായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പം മിഠായി തെരുവിൽ ഇറങ്ങണം, പിള്ളേരെ ബീച്ചിലൊന്ന് ഇറങ്ങണം. അങ്ങനെ ഇങ്ങ് വന്നപ്പോഴാണ് നമ്മുടെ ഇക്കായെ കാണുന്നത്. ഇക്ക സ്വന്തമായിട്ടുണ്ടാക്കുന്ന ആ, അലുവയാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് എല്ലാവർക്കും സാമ്പിൾ തന്നു.
ആ,
നല്ല സാധനമായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ മേടിച്ചു.
ഓക്കെ. നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുണ്ടോ ഇവിടെ?
നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുക.
ആണോ? ഇതിന്റെ കാര്യങ്ങളൊക്കെ ടേസ്റ്റ് കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നാച്ചുറൽ അല്ലേ?
ആ, അത്രയും വില കുറച്ചേ കൊടുക്കുകയുള്ളൂ നമ്മൾ. കെമിക്കല് കൂട്ടില്ല, നമ്മൾ നാച്ചുറൽ സാധനം.
ഓക്കെ.
നമ്മൾ കെമിക്കൽ കൂട്ടലേ ഇല്ല.
പഴയ സ്ഥാപനം ഇത്.
ആ,
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലുള്ളതാ.
കോഴിക്കോട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇത്
അതല്ലേ ഞങ്ങൾ മുട്ടായി തെരുവ് തെരഞ്ഞു പിടിച്ച് ഇവിടെ അലുവ വാങ്ങിക്കാൻ വേണ്ടി വന്നേ.
മലബാർ ഹൽവ സ്റ്റോർ എന്ന് പറഞ്ഞാൽ പഴയ ഒരുപാട് ആളുകൾ ഇവിടെ ചോദിച്ച് വന്ന് വിശ്വസ്തോടെ കൂടിയിട്ട് വാങ്ങുന്ന സ്ഥാപനം.
ഓൾഡ് ഓൾഡ് അലുവ സ്റ്റോറാ.
ഓക്കെ, thank you.
മറ്റുള്ള കുറേ കടകൾ പുതിയതായിട്ട് വന്നതാണ്, ഞങ്ങളൊക്കെ പഴയ ആളുകളാണ്.
ആ, പിന്നെ നമ്മുടെ ഉം, സിനി ചേച്ചിയുണ്ട്. ഇതുണ്ടോ ചേച്ചി? ഹായ്. പിള്ളേരുണ്ട്, എല്ലാവരുണ്ട്. അപ്പം ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. എല്ലാവർക്കും നല്ലത് വരട്ടെ.